ഇനിയുള്ള നാല് നാളുകളെ കലയുടെ രാപ്പകലുകൾ കൊണ്ട് വർണ്ണാഭമാക്കി ഓണാട്ടുകരയുടെ സാംസ്കാരിക ചരിത്രത്തിൽ രജതരേഖ അടയാളപ്പെടുത്തുവാൻ പോകുന്ന കൗമാര വൈഭവമേളയ്ക്ക് kayamkulam ത്ത് തിരിതെളിഞ്ഞു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ആലപ്പുഴ റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നടന്നു. Advocate U Prathibha M L A ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിൽ പ്രശസ്ത ടെലിവിഷൻ അവതാരകയും സീരിയൽ നടിയുമായ നിഷ യൂസഫ് ഭദ്രദീപ പ്രകാശനം നടത്തി. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി.
കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രത്തിൽ തനത് സംഭാവനകൾ കൊണ്ട് സുവർണമുദ്ര ചാർത്തിയ ഓണാട്ടുകരയുടെ തലസ്ഥാനമായ kayamkulam ത്ത് നാല് ദിവസം നീണ്ടു നിൽക്കുന്ന കൗമാര കലാമേളയ്ക്കാണ് തിരിതെളിഞ്ഞിരിക്കുന്നത്. പ്രധാന വേദിയായ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഖ്യ പന്തലിൽ പ്രൗഢ ഗംഭീരമായ ചടങ്ങിൽ ആലപ്പുഴ റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഉദ്ഘാടനം നടന്നു. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇ എസ് ശ്രീലത പതാക ഉയർത്തിയതോടെയാണ് ചടങ്ങ് ആരംഭിച്ചത്. ചടങ്ങിന് മുന്നോടിയായി അധ്യാപകരുടെ ഗായക സംഘം അവതരിപ്പിച്ച സ്വാഗതഗാനവും നടന്നു. കലോത്സവത്തിന്റെ സംഘാടക സമിതി ചെയർപേഴ്സൺ കൂടിയായ advocate U Prathibha M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മുന്നൂറിലധികം ഇനങ്ങൾ മത്സരത്തിൽ വരുമ്പോൾ അത്രയും കുട്ടികളുടെ പാർട്ടിസിപ്പേഷനാണ് അവിടെ വരുന്നത്. എല്ലാ പരിപാടികളുടെയും വിജയം ഞങ്ങളെപ്പോഴും പറയും, ശബ്ദവും വെളിച്ചവുമാണ് പരിപാടികളെ എപ്പോഴും നിയന്ത്രിക്കുന്നതും സഹായിക്കുന്നതും. അപ്പോൾ അത് അങ്ങേയറ്റം വിജിലൻ്റ് ആവാനായിട്ട് ഉണ്ടാവണം. കൂടാതെ പോലീസ് സേനയുടെ ഒരു വലിയ സഹായം ഇവിടെ S P C, N C C, N S S കുട്ടികളുടെ വലിയൊരു സഹായം നമ്മൾക്ക് കിട്ടുന്നുണ്ട്. കൂടാതെ സിവിൽ ഡിഫൻസിലും ആപ്തമിത്ര രണ്ട് പേരുടെയും ഒരു വലിയ സഹായം നമ്മൾക്കിവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളുടെ നാട്ടിൽ തന്നെ സന്ന ഒത്തിരി സന്നദ്ധ പ്രവർത്തകർ അവരും ഇവിടെ വന്ന് നിൽപ്പുണ്ട്. മാധ്യമപ്രവർത്തകരുടെ സജീവമായൊരു സാന്നിധ്യമാണ് ഇവിടെയുള്ളത്. ഒപ്പം ലൈവ് ടെലികാസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമല്ലേ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ തന്നെ പ്രാദേശികമായിട്ടുള്ള ചാനൽ സി ഡി നെറ്റും ഒ സി വിയും അവർ നമ്മളെ പ്രാദേശികമായി സഹായിക്കുന്നവരാണ്. അവർ വലിയ രൂപത്തിൽ അതിൻ്റെ പബ്ലിസിറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ മേജർ നമ്മുടെ ജില്ലയിലെ മാധ്യമ സുഹൃത്തുക്കളും ഇവിടെ വന്നിട്ടുണ്ട്. kayamkulam ത്തെ മാധ്യമപ്രതിനിധികൾ അത് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് നിങ്ങളെല്ലാവരും കോർഡിനേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കണം. എല്ലാവരോടും പറഞ്ഞു, നമുക്ക് ഈ കുറച്ച് ദിവസത്തേക്ക് തേനീച്ചകളാകാം. നമുക്ക് നല്ല മധുരം നമ്മളുടെ എല്ലാം ശരീരത്തിൽ കൊണ്ടു നടന്ന് അത് വിതരണം ചെയ്യാനായിട്ട് നമുക്ക് ശ്രമിക്കാം. വിമർശനങ്ങൾ ഞങ്ങളോട് പറയുക. നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾ സംഘാടക സമിതി കൂടി അപ്പോഴപ്പോൾ പരിഹരിക്കാനുള്ള പരിശ്രമം തീർച്ചയായിട്ടും ഞങ്ങൾ നടത്തും. ഓണാട്ടുകരയുടെ കലയുടെ വലിയ ഇടമാണിത്. കെ പി എസ് സി പോലെയുള്ള നാടക പ്രസ്ഥാനങ്ങളുടെ ഇടമാണ് kayamkulam. അപ്പോൾ അത്തരം കലയുടെ ഒരു സർഗഭൂമിയിൽ നിന്നുകൊണ്ട് ഈ ഒരു സർഗോത്സവം നടക്കുമ്പോൾ ആലപ്പുഴയിലെ ഈ അധ്യാപകർ പറയണം, ഏറ്റവും നല്ല മേളയായിരുന്നു kayamkulam ത്ത് നടന്നത് എന്ന് പറയാൻ കഴിയുന്ന ഒരു അനുഭവമാക്കി നമുക്കിതിനെ മാറ്റാൻ കഴിയട്ടെ. മൂന്നാം തീയതി വൈകുന്നേരം നമ്മുടെ മക്കളുടെ കലാപ്രകടനങ്ങളെല്ലാം കഴിഞ്ഞ് സമ്മാനവും വാങ്ങി സന്തോഷമായി നമ്മൾക്ക് അവരെ ഇവിടെ സംസ്ഥാന കലോത്സവത്തിലേക്ക് യാത്ര അയപ്പിക്കുന്നവരെ നമ്മളുടെ എല്ലാം ഉത്തരവാദിത്തം എണ്ണയിട്ട യന്ത്രം പോലെ നിന്ന് നമ്മൾ ചെയ്യണമെന്ന് നിങ്ങളോടെല്ലാം അഭ്യർത്ഥിച്ചുകൊണ്ട് നഗരസഭാ ചെയർമാൻ്റെ നേതൃത്വത്തിൽ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കുള്ള സ്നേഹമറിയിക്കുന്നു. കാരണം നിങ്ങൾ ആതിഥേയരാണ്. അപ്പോൾ സംഘാടകരെന്ന് പറയുമ്പം ഒറ്റക്കെട്ടാണ്. പതിനൊന്ന് സബ് കമ്മിറ്റി കൺവീനർമാരും ചെയർമാൻമാരും മെയിൻ സംഘാടക സമിതിയും ചേരുന്ന ഒരു യൂണിറ്റാണ് ഈ പരിപാടി നടത്തുന്നത്.
പ്രശസ്ത ടെലിവിഷൻ അവതാരകയും സീരിയൽ നടിയുമായ നിഷ യൂസഫ് കലോത്സവത്തിന് തിരിതെളിയിച്ചു.
നമ്മുടെ കല അല്ലെങ്കിൽ അഭിനയം, ആങ്കറിങ്, ഇതൊക്കെ നിങ്ങൾ സ്വപ്നം കണ്ട് നടക്കുന്ന കുറേയധികം ആൾക്കാർ ഇവിടെ ഉണ്ടായിരിക്കും അല്ലേ? അപ്പം അങ്ങനെയുള്ള കുറേ ആൾക്കാർ ശരിക്കും ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പത്താം ക്ലാസ് വരെ നാട്ടിൽ ചെങ്ങന്നൂർ ഗേൾസ് ഹൈസ്കൂളിൽ പഠിച്ച് എൻ്റെ ടീച്ചേഴ്സൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ഉമ്മ ടീച്ചറും ജോണി സാറും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇവരുടെയൊക്കെ ശിക്ഷണത്തിൽ പത്താം ക്ലാസ് വരെ മലയാളം മീഡിയത്തിൽ പഠിച്ചിട്ട് ദുബായിലേക്ക് പെട്ടെന്നൊരു ചേക്കേറിയപ്പോൾ പെട്ടെന്ന് ചേക്കേറിയപ്പം എല്ലാവരും എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും മലയാളം മീഡിയം പഠിച്ചിട്ട് അവിടെ പോയിട്ട് സർവൈവ് ചെയ്യാനെന്ന്. കറക്റ്റായിരുന്നു. ഇക്ഷ ഇങ്ങ ഇന്ന എല്ലാം വലിച്ചു ഞാനവിടെ ചെന്നിട്ട്. പക്ഷേ തിരിച്ചറിഞ്ഞൊരു കാര്യമുണ്ട്, ഇവിടുത്തെ ടീച്ചേഴ്സ് നമുക്ക് തരുന്ന ഒരു അടിത്തറ, ഒരു ബേസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. പ്രത്യേകിച്ച് കേരളത്തിലെ ഓരോ സ്കൂളിലും ഓരോ ടീച്ചേഴ്സും നമുക്ക് തരുന്നൊരു ബേസ് എവിടെ ചെന്നാലും നമുക്ക് സർവൈവ് ചെയ്യാൻ പറ്റും. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാഷനേറ്റ് ആയിട്ട് നമ്മൾ നടക്കുമ്പോഴും നമ്മുടെ എഡ്യൂക്കേഷൻ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യരുത്. കാരണം എന്നെ പഠിപ്പിക്കുമ്പോൾ ഇവർക്കൊക്കെ ഞാൻ ഇന്ന നിലയിലെത്തും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ പ്രതീക്ഷ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് തച്ചുടയ്ക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ follow your passion, at the same time നിങ്ങൾ മാക്സിമം എഡ്യൂക്കേഷനിൽ ഫോളോ ചെയ്യുക, എഡ്യൂക്കേഷനിൽ മാക്സിമം നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ ആങ്കറാണ് സീരിയൽ ആർട്ടിസ്റ്റ് ആണോ എന്നൊക്കെ പറയുമ്പോഴും എനിക്കിവിടെ ഒരു ബാക്കപ്പ് ഉണ്ട്, M Tech in construction project management. അതെനിക്ക് നാളെ ഒരു സമയത്ത് എപ്പോഴെങ്കിലൊക്കെ ഉപകാരപ്പെടുമെന്ന് കരുതി ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൊരു കാര്യമാണ്.
കലോത്സവ സംഘാടക സമിതി വർക്കിംഗ് ചെയർപേഴ്സൺ കൂടിയായ നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയായി. വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഇ എസ് ശ്രീലത സ്വാഗതം പറഞ്ഞു. ഉജ്ജ്വല ബാല്യ പുരസ്കാര ജേതാവ് മുഹമ്മദ് യാസിൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. മുഹമ്മദ് യാസിനെ ആദരിക്കുകയും ചെയ്തു. ലോഗോ തയ്യാറാക്കിയ അഷ്കർ അലിക്കും ആദരവ് നൽകി. ചടങ്ങിൽ നഗരസഭ vice chairman J Adarsh, standing committee അധ്യക്ഷരായ Shamila Animon, S Keshavanath, P S Sulfikar, advocate Fasana Habeeb, കൗൺസിലർമാരായ K Pushpadas, Reji Mavanal, A P Shajahan, Navas Mundakathil, Rajasree Kamath, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരായ Ashok Kumar V K, Shirley John, doctor K J Bindu, Shirley P S, Sindhu A, അധ്യാപക സംഘടനാ പ്രതിനിധികളായ Jyothikumar, Ashok Kumar K N, Anas M Ashraf, K Rajesh Kumar, T A Ashraf Kunjashan, Manoj Kumar P, S Sreekumar, Biju John എന്നിവർ സംസാരിച്ചു. സ്വീകരണ കമ്മിറ്റി കൺവീനർ ഡോക്ടർ അനസ് എസ് കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.